നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറന്റ് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റിസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The wheel of Fortune ആണ് വന്നിട്ടുള്ളത്, ഫസ്റ്റ് കാർഡ് തന്നെ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതൊരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ടാണ് എന്നാണ് കാണിക്കുന്നത്. അവരൊരു കാർമിക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് അവരിപ്പോ കോണ്ടാക്റ്റിലോട്ട് വരാതിരിക്കുന്നത്. അവരുടെ സിറ്റുവേഷൻ ഇപ്പോൾ കുറച്ച് മോശമാണ് എന്നാണ് കാണിക്കുന്നത്. ഒരു മാനസികമായിട്ടോ അല്ലെങ്കിൽ ശാരീരികമായിട്ടോ ഉള്ള ഒരു സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഇപ്പോഴീ കോണ്ടാക്ട് ഇല്ലാത്തത്, അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലോട്ടും ഒരു ലെസ് കോണ്ടാക്റ്റിലൊക്കെ അവർ നിൽക്കുന്നത് അതാണ് കാരണം എന്നാണ് കാണിക്കുന്നത്. നയൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഫിനാൻഷ്യൽ കാര്യങ്ങളാണ് അവരെ ഇഷ്യൂസിലോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. ഫിനാൻഷ്യൽ പ്രോബ്ലംസ് അവർ നേരിടുന്നതായിട്ട് കാണുന്നുണ്ട്. അതല്ലെങ്കിൽ പിന്നെ അവരെ ഒരു ലക്ഷ്യത്തിലോട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യത്തെ അവരുടെ ലൈഫിൽ അവർ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് അച്ചീവ് ചെയ്യുന്നതിന്റെ ഒരു എന്താ പറയാ ഒരു പ്രയത്നത്തിലാണ് അവര്. അവരത് ആഗ്രഹിച്ച രീതിയിൽ അവരത് നേടിയെടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലർക്ക് ഫിനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം കേട്ടോ, ചിലർക്ക് ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക. കിങ് ഓഫ് സോൾസ് എനർജിയാണ്. മാനസികമായിട്ട് ഒരു എന്താ പറയാ അത്രയും സ്ട്രെസ്ഡ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഒരു ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ സ്ട്രെസ് അവരെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. അവരത്രയും ഡിസ്റ്റർബ്ഡ് ആണ് നിങ്ങളുടെ പേഴ്സൺ. അവര് ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, എന്താണ് ഡിസിഷൻ എടുക്കേണ്ടത് എന്നറിയാത്ത ഒരു ലെവലാണ് നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത്. ചിലർക്ക് ഈ ഫിനാൻഷ്യൽ ഇഷ്യൂ കാരണമായിരിക്കും അവരങ്ങനെ ഒരു പെയിൻഫുൾ ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഡിസ്റ്റർബ്ഡ് ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ പല കാര്യങ്ങളും അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, അവരുടെ മനസ്സിലൂടെ പല തോട്ട്സും കടന്നു പോകുന്നുണ്ട്. അതെല്ലാം ഈ ഒരു അവരുടെ ലൈഫിൽ ഈ പ്രശ്നത്തെ കുറിച്ചാണ് അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവരിപ്പോ പെട്ടുകിടക്കുന്ന സിറ്റുവേഷനെ കുറിച്ചാണ് അവരിങ്ങനെ ചിന്തിക്കുന്നതെന്നാണ് കാണിക്കുന്നത്.
The world കാർഡാണ്. പക്ഷെ ഇതിലൊരു ചേഞ്ച് വരുന്ന കാണിക്കുന്നുണ്ട്. ഇപ്പോഴവർ നിൽക്കുന്ന സിറ്റുവേഷനിൽ ചേഞ്ച് വരും, ഇപ്പോഴുള്ള ആ ഒരു ബാഡ് ആയിട്ടുള്ള സിറ്റുവേഷനിലൊക്കെ മാറ്റം വരും എന്നാണ് കാണിക്കുന്നത്. അതിനുള്ള എബിലിറ്റി അവർക്കുണ്ട്. എന്ത് ഒരു പ്രശ്നം വന്നാലും അതിനെ നേരിടാനും അതിനെ ഫൈറ്റ് ചെയ്ത് അതിനെ മറികടന്ന് വരാനുള്ള ഒരു കാപ്പബിലിറ്റി അവർക്കുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഫോർ ഓഫ് കപ്സ് എനർജിയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതിന്റെ ഒരു ഒരു ഇമോഷണൽ ഒരു ലോസ്, അല്ലെങ്കിൽ ഇമോഷണലി അവർ കുറച്ച് ഡള്ളായിട്ടാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ അവർ ഇമോഷണലി അത്ര ബാലൻസ്ഡ് അല്ല ഇപ്പൊ പോകുന്നത് എന്നാണ് കാണിക്കുന്നത്. അത്ര ബാലൻസ് അവരുടെ ഇമോഷൻസിന് ഇല്ല. കാരണം നിങ്ങളുടെ ആബ്സെൻസ് ആയിരിക്കാം അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തത്, നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുക, അവർ മനഃപൂർവ്വം പ്രഷറൈസ് ചെയ്ത് മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. അവർക്ക് അങ്ങനെ മാറി നിന്നേ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷനിൽ മാറി നിൽക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്. അല്ലാതെ അവര് മനഃപൂർവ്വം മാറി നിൽക്കുന്നതാണ്. ഇവിടെ ഈ റിലേഷൻ വേണ്ടെന്ന് വെച്ച് മാറി നിൽക്കുന്നതല്ല, അവരുടെ സിറ്റുവേഷൻ അങ്ങനെ ആയത് കാരണം അവര് മാറി മാറി നിൽക്കുന്നു എന്ന് മാത്രം. സ്ട്രെങ്ത് കാർഡ് കാണിക്കുന്നുണ്ട്. അവര് അവരുടെ മാനസികാവസ്ഥയിൽ അവര് ഈ റിലേഷന്റെ കാര്യത്തിൽ എല്ലാം ഒരു ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ട്. സ്ട്രെങ്തനാണ് അവരുടെ മനസ്സ്, അല്ലെങ്കിൽ ഈ റിലേഷനെ കുറിച്ചിട്ടുള്ള അവരെ തോട്ട് എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ് ആണ്. ഈ റിലേഷനിൽ അവര് സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത്. ഇവിടെ അവരുടെ മനസ്സിനൊരു ഈ റിലേഷന്റെ കാര്യത്തിലൊരു കൺഫ്യൂഷൻ അവർക്കില്ല. ഇത് വേണം എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ തന്നെയാണ് ഈ റിലേഷന്റെ കാര്യത്തിൽ അവരുടെ മനസ്സിലുള്ളതെന്നാണ് കാണിക്കുന്നത്. സെവൻ ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ മനഃപൂർവ്വം അവരൊരകൽച്ച സൃഷ്ടിക്കുന്നതായിട്ടാണ്, അവർ എഫേർട്ട് ഇട്ടിട്ട് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ലെസ് കോണ്ടാക്ട് ആണെങ്കിലും നോ കോണ്ടാക്ട് ആണെങ്കിലും അവർ മനഃപൂർവ്വം ഒരു അതായത് ഒരു അകൽച്ച വെക്കുന്നു എന്നുള്ളതാണ്. അത് അവർക്ക് അവരിലേക്ക് കുറച്ചുകൂടി ഫോക്കസ്ഡ് ആവാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ പല കാര്യങ്ങളിലും ഒരുപാട് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഫോക്കസ്ഡ് ആവാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ കുറച്ചുകൂടി അവരുടെ കാര്യങ്ങളിലോട്ട് ഫോക്കസ് ചെയ്യാൻ വേണ്ടി മാറി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എയ്റ്റ് ഓഫ് കപ്സ് എനർജിയാണ്. ഇത് നിങ്ങളുടെ എനർജിയാണ്. ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടു എന്നുള്ള ഫീലിങ്സിൽ തിരിഞ്ഞു നടക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ കാണിക്കുന്നത്. ഇവരുടെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് ഇവർക്കൊന്ന് പറഞ്ഞിട്ട് പോയിക്കൂടെ എന്നുള്ളൊരു മാനസികാവസ്ഥയാണ് നിങ്ങൾക്ക്. ഒന്നും പറയാതെ ഇവരിങ്ങനെ മാറി നിന്നത് നിങ്ങളെ അത്രയും വേണ്ടാഞ്ഞിട്ടാണ് എന്നുള്ളൊരു വിഷമം നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുണ്ട്. ഒന്ന് പറയായിരുന്നില്ലേ എന്നോട് എന്നുള്ളൊരു ചിന്തയുണ്ട് നിങ്ങൾക്ക്. അങ്ങനെ പറയാത്തതിൽ അവരോടൊരു ദേഷ്യമുണ്ട്. കാരണം അത്രയും ഈ പേഴ്സൺ നിങ്ങൾ സോറി അത്രയും നിങ്ങൾ വേദനിക്കുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇതിന്റെ റീസൺ അറിയാത്തതിന്റെ ഒരു എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്, എന്നോട് പറയാതെ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്ത് പോയത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ലെസ് കോണ്ടാക്റ്റോട്ട് പോകുന്നത് എന്നറിയാത്തതിന്റെ പെയിൻ ഉണ്ടല്ലോ, അത് ഭയങ്കരമായിട്ട് നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് ഇനി ഞാൻ ഇതിൽ നിന്നിട്ട് കാര്യമില്ല, തിരിഞ്ഞു നടക്കാം എന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നാണ്. ശ്രമം മാത്രമാണ് കേട്ടോ, നടക്കില്ല. ഓക്കെ, സിക്സ് ഓഫ് വാൻസ് എനർജിയാണ്. റീയൂണിയൻ ഉണ്ടാവുന്നതായിട്ടാണ് നിങ്ങളുടെ പേഴ്സൺ ഈ മാറി നിൽക്കുന്നുണ്ടെങ്കിലും അവിടെ അവരുടെ സിറ്റുവേഷൻ ബെറ്റർ ആവുന്ന സമയത്ത് അവർ ഹാപ്പി ആയിട്ട് നിങ്ങളുടെ അടുത്തോട്ട് വരും. ഓക്കെ, നിങ്ങളൊന്ന് മീറ്റ് ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ടായിരിക്കും വരുന്നത്. ചിലപ്പോൾ മെസ്സേജ് ചെയ്യുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ഒന്നും ആയിരിക്കില്ല, നേരിട്ട് അങ്ങോട്ട് വരുമായിരിക്കും ചെയ്യാം. നേരിട്ട് വന്ന് കാണാം, നേരിട്ട് സംസാരിക്കാം എന്നുള്ള രീതിയിൽ അവർ നേരിട്ട് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ള രീതിയിൽ വരുവാണ് ചെയ്യാം. അങ്ങനെയാണ് കാണിക്കുന്നത്. ഒരു സർപ്രൈസ് വിസിറ്റ് ഒക്കെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. രണ്ട് കാർഡ് വന്നിട്ടുണ്ട്. നയൻ ഓഫ് കപ്സ് ആണ്. ഈ റിലേഷൻ സക്സസ്ഫുൾ ആക്കുക എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. അവരത് നേടുകയും ചെയ്യും. അവർ ഹാപ്പി ആയി ഇരിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള റിലേഷനിലാണ്. നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയി നിൽക്കുമ്പോഴാണ് അവരുടെ ലൈഫിൽ അവർ സന്തോഷം അനുഭവിക്കുന്നത് എന്നുള്ളതാണ് കാണിക്കുന്നത്. അതുപോലെ the hanged man കാണിക്കുന്നുണ്ട്. ഇവിടെ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അത് അവരുടെ ജോബിന്റെ കാര്യത്തിൽ, ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ, അവരുടെ ലക്ഷ്യങ്ങളിൽ ഒരു സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നാണ് കാണിക്കുന്നത്. പക്ഷെ അത് താൽക്കാലികം മാത്രമായിട്ടുള്ള സ്റ്റക്നെസ് ആണ്. അത് കുറച്ച് സമയത്തേക്ക് മാത്രമുള്ള ഒരു കാര്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഫൈവ് ഓഫ് പെന്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യൽ കാര്യങ്ങളിലുള്ള ലോസ് കാണിക്കുന്നുണ്ട്. അവർ വിചാരിച്ച കാര്യങ്ങളൊന്നും ഓക്കെ ആക്കി എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നിരുന്നു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളിവിടെ പേടിക്കേണ്ട സിറ്റുവേഷൻ ഇല്ല. നിങ്ങൾ അവർക്കൊരു കുറച്ച് ടൈം കൊടുക്കുക എന്നുള്ളത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. പക്ഷെ ഇവർ പറഞ്ഞിട്ട് പോകാത്ത കാരണം എന്താണ് സിറ്റുവേഷൻ എന്ന് അറിയാത്തതിന്റെ ടെൻഷൻ നിങ്ങളെ വല്ലാണ്ട് ഹോണ്ട് ചെയ്തിട്ടുണ്ടാവാം. പക്ഷെ ഇതാണ് സിറ്റുവേഷൻ എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ചേസർ എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ ഒരു ചേസർ എനർജിയിലോട്ട് വരും എന്നാണ് കാണിക്കുന്നത്. നിങ്ങളൊരു നോ കോണ്ടാക്റ്റിലോട്ട് പോയ സമയത്ത് നിങ്ങളൊരു ഡിറ്റാച്ച്മെന്റിലോട്ട് മാറുമ്പോൾ അവരൊരു ചേസർ എനർജിയിലോട്ട് മാറുകയും അവർ നിങ്ങളെ ചേസ് ചെയ്യുന്ന ഒരു എനർജിയിലോട്ടാവുകയും ചെയ്യും എന്നാണ് കാണിക്കുന്നത്. ഗോസിപ്പ് എന്ന് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, അങ്ങനെയുള്ള ആളുകൾ നിങ്ങളെ ഒരു ഗോസിപ്പ് പറയുന്നുണ്ടാവാം. അവര് കംപ്ലീറ്റ്ലി റിലേഷൻ വിട്ടുപോയതാണ്, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ വേണ്ടാഞ്ഞിട്ട് പോയതായിരിക്കും, ഈ റിലേഷൻ അവരെ മടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവൾക്ക് മടുത്തിട്ടുണ്ടായിരിക്കും എന്നുള്ള ഗോസിപ്പൊക്കെ പറയുന്നുണ്ടാവും. അപ്പൊ അതും കൂടി കേൾക്കുമ്പോൾ നിങ്ങൾ ആകെ തകർന്നിരിക്കുകയായിരിക്കും. പക്ഷെ ആ ഗോസിപ്പിലൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഈ പേഴ്സൺ അങ്ങനെ ഒരു സിറ്റുവേഷനിലല്ല നിൽക്കുന്നത് എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
Hope എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷനിൽ തിരിച്ചു വന്നാലും അവർക്ക് അറിയാം നിങ്ങൾ അവിടെ ഉണ്ടാവും, നിങ്ങൾ എവിടെയും പോവില്ല, ഇവർക്ക് വേണ്ടി നിങ്ങൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ റിലേഷനിൽ ഇപ്പോൾ മാറി നിന്നാലും നിങ്ങളിലേക്ക് അടുക്കാൻ വേണ്ടി പറ്റും, നിങ്ങളുമായിട്ടുള്ള കണക്ഷൻ നല്ല രീതിയിൽ തന്നെ വീണ്ടും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള ഹോപ്പ് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട്. റിമൈനിസൈസിങ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുമായിട്ടുള്ള റിലേഷനിൽ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളുമായിട്ട് ഉണ്ടായിട്ടുള്ള തമാശകൾ, സംഭാഷണങ്ങൾ, നിങ്ങളുടെ മെമ്മറീസ് ഒക്കെ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. അതെല്ലാം അവരിങ്ങനെ ഓർക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സ്പേസ് എന്ന് കാണിക്കുന്നുണ്ട്. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അവർക്കൊരു സ്പേസ് വേണം. എന്താന്ന് വെച്ചാൽ അവർക്ക് അവരുടെ കാര്യങ്ങളൊന്ന് മേക്ക് ചെയ്ത് റെഡിയാക്കി എടുക്കാനുള്ള സ്പേസ് വേണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു സ്പേസ് കൊടുക്കുക. അവർ ഈ റിലേഷനെ വിട്ടു നിന്ന് ഒന്ന് നോക്കി കാണട്ടെ, എന്താണ് അവർ ഈ റിലേഷൻ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള സിറ്റുവേഷൻ ആണോ ഉള്ളത് എന്നുള്ളത് അവർ മനസ്സിലാക്കട്ടെ. അവരവരുടെ ലൈഫിലെ കാര്യങ്ങൾ നോക്കിയാക്കി എടുക്കുകയും ചെയ്യട്ടെ. ഓക്കെ, അപ്പോൾ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം ഏഞ്ചൽസിന്റെ. പീസ്ഫുൾ റെസൊല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. പീസ്ഫുൾ ആയിട്ടുള്ള സിറ്റുവേഷൻസും കാര്യങ്ങളും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള ഈ ഒരു മാനസിക സമ്മർദ്ദം മാറും എന്നാണ് കാണിക്കുന്നത്. The situation will improve എന്നാണ് കാണിക്കുന്നത്. ഈ സിറ്റുവേഷനിൽ ചേഞ്ചസ് വരും, ഈ ഒരു റിലേഷൻഷിപ്പ് കൂടുതൽ ഇംപ്രൂവ് ആവും എന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴുള്ള നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, ലെസ് കോണ്ടാക്ട് ആയിക്കോട്ടെ, അതിലൊക്കെ മാറ്റങ്ങൾ വരും എന്നാണ് കാണിക്കുന്നത്. Let go ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾ ഒരുപാട് ഇതിൽ ടെൻസ്ഡ് ആവുകയും നെഗറ്റീവ് തോട്ട്സ് ഇതിൽ കൊടുക്കുകയും ചെയ്യാതെ let go ചെയ്യുക, യൂണിവേഴ്സിന് വിട്ടുകൊടുക്കുക. യൂണിവേഴ്സ് എന്താ വെച്ചാൽ ചെയ്യട്ടെ. എന്തായാലും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമല്ലേ യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുള്ളൂ. നിങ്ങളെ അനുഗ്രഹിക്കുക, ബ്ലസ് ചെയ്യുക എന്നുള്ള രീതിയിലുള്ള ഒരു കാര്യമായിരിക്കും യൂണിവേഴ്സ് ചെയ്യുക. അപ്പോൾ അങ്ങനെ യൂണിവേഴ്സിലോട്ട് വിട്ടുകൊടുക്കുക, let go ചെയ്യുക. ഓക്കെ, ഹെൽപ്ഫുൾ പീപ്പിൾ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് ഫ്രണ്ട്സിന്റെ കയ്യിൽ നിന്നായിരിക്കാം, കൊളീഗ്സിന്റെ കയ്യിൽ നിന്നായിരിക്കാം, അങ്ങനെ നിങ്ങൾ അറിയുന്ന ആളുകളിൽ നിന്നുള്ള ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് ഈ റിലേഷനിൽ കിട്ടുമെന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. Let us see. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് March, April, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് September letter N letter W letter V letter O letter M February October Uthram December രണ്ടായിരം Chithira Avittam Bharani Chothi Chathayam Pooram Rohini May letter E ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് പൂയം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.